മഴക്കാലമെത്തി, പക്ഷേ മഴക്കാല മുന്നൊരുക്കങ്ങൾ ഇതുവരെയും ഒരിടത്തും എത്തിയില്ല. കഴിഞ്ഞ ദിവസം സംസ്ഥാനത്ത് പെയ്ത മഴയിൽ ചില ജില്ലകൾ ഒന്നടങ്കം അങ്ങ് മുങ്ങി. ഇതെല്ലാം മുങ്ങാതെ നോക്കേണ്ടവരും ഇനി അഥവാ മുങ്ങിയാൽ ഉത്തരം പറയേണ്ടവരും ഇപ്പോഴും പുതപ്പിന്റെ അടിയിൽ തന്നെ. ചൂട് കൊണ്ട് കേരളം പൊറുതി മുട്ടിയപ്പോൾ ഈ പറയുന്ന കേരളത്തിന്റെ നാഥന്മാരെന്ന് പറയുന്നവരെല്ലാം അന്ന് കാറിലെ എസിയിലും വീട്ടിലെ എസിയിലുമായി കിടന്നും ഇരുന്നും സമയം കളഞ്ഞു. എന്തായാലും കടന്നുപോയത് ചുട്ടുപൊള്ളുന്ന ഒരു വേനൽക്കാലമാണ്. അപ്പോഴെങ്കിലും കേരളത്തിന്റെ നാഥന്മാരെന്ന് അവകാശപ്പെടുന്നവർക്ക് മഴക്കാല മുന്നൊരുക്കങ്ങൾ നടത്തിക്കൂടായിരുന്നോ? എങ്കിലിപ്പോൾ കേരളം മുങ്ങാതിരുന്നേനെ. യഥാർത്ഥത്തിൽ ആരാണ് മഴക്കാല മുന്നൊരുക്കങ്ങൾ നടത്തേണ്ടത്? മഴക്കാല മുന്നൊരുക്കങ്ങൾ നടത്തേണ്ടത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ്. മാർച്ച് മാസം മുതൽ മെയ് മാസം ആദ്യ വാരം വരെയാണ് മഴക്കാല മുന്നൊരുക്കങ്ങൾ നടത്താനുള്ള സമയം. ഓട വൃത്തിയാക്കൽ, തകർന്നു കിടക്കുന്ന ഓടയുടെ പുനർനിർമ്മാണം, ഓവുചാലുകളിലേക്ക് വെള്ളം ഒഴുകിപ്പോകാനുള്ള സംവിധാനം, ഇത്തരം ഒരുക്കങ്ങളാണ് മഴക്കാലം എത്തും മുൻപേ ചെയ്യേണ്ടത്. എന്നാൽ ഇതെല്ലാം കൃത്യമായി നടന്നിരുന്ന ഒരു സമയം കേരളത്തിലുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ ഈ ഒരുക്കങ്ങളൊന്നും ഉണ്ടായില്ല. അതിന്റെ പ്രധാന കാരണം എല്ലാവരും ഇലക്ഷൻ പ്രചാരണത്തിന്റെ തിരക്കിലായിരുന്നു. മറ്റൊന്നിനെ കുറിച്ചും ചിന്തിക്കാൻ നേതാക്കൾക്ക് സമയമുണ്ടായിരുന്നില്ല. കാരണം തങ്ങളുടെ ശ്രദ്ധ മറ്റൊന്നിലേക്ക് കേന്ദ്രീകരിച്ചാൽ ആരോപണങ്ങൾക്ക് ആരുത്തരം നൽകും? എങ്ങനെ ആരോപണങ്ങൾ സൃഷ്ടിക്കും? അത്രയും ആരോപണങ്ങൾ നിറഞ്ഞൊരു തിരഞ്ഞെടുപ്പായിരുന്നല്ലോ കഴിഞ്ഞു പോയത്. അപ്പൊ പിന്നെ വരാനിരിക്കുന്ന മഴക്കാലത്തെ കുറിച്ച് അറിയാനോ അതിനുവേണ്ട കാര്യങ്ങൾ നടത്താനോ നമ്മുടെ ബഹുമാനപ്പെട്ട അധികാരികൾക്ക് സമയം കിട്ടിയില്ല. എന്നാൽ ഇലക്ഷൻ കഴിഞ്ഞും കുറച്ച് സമയമൊക്കെ ബാക്കിയുണ്ടായിരുന്നു. ഈ മുന്നൊരുക്കങ്ങളൊക്കെ നടത്താൻ പറ്റുമായിരുന്നു. പക്ഷേ അതും കണ്ടില്ല. എങ്ങനെ ചെയ്യാനാ ഇതൊക്കെ? കാരണം ഇതൊക്കെ സമാധാനപരമായി ചെയ്യണമെങ്കിൽ അതിനൊരു മനസ്സൊക്കെ വേണം. ആ മനസ്സ് തൽക്കാലം നമ്മുടെ നേതാക്കൾക്ക് ഇല്ലെന്ന് വേണം കരുതാൻ. അപ്പൊ പിന്നെ മഴ പെയ്ത് കേരളം ഒലിച്ചു പോയാലും നമ്മുടെ നേതാക്കൾ കയ്യും കെട്ടി നോക്കി നിന്നുകൊണ്ട് പറയും തിരഞ്ഞെടുപ്പ് ഫലം വരട്ടെ എന്ന്. മറ്റൊരു കാരണം എന്താണെന്ന് വെച്ചാൽ കേരളത്തിലുണ്ടായ സാമ്പത്തിക പ്രശ്നവും സാമ്പത്തിക മാന്ദ്യതയുമാണ്. ഒരു സ്ഥലങ്ങളിലും ഫണ്ട് കൃത്യമായി എത്തുന്നില്ല. അതുകൊണ്ട് തന്നെയും ഒരു കോൺട്രാക്ടർമാരെയും സ്വമേധയാ ഒരു വർക്കും ഏറ്റെടുക്കാൻ തയ്യാറാകുന്നുമില്ല. അതോടൊപ്പം ബില്ല് പാസാക്കി കൊടുക്കാതിരിക്കുകയും ട്രഷറിയെയും പല ബില്ലുകളെയും ബാൻ ചെയ്യുകയും ചെയ്തിരുന്നു. സാധാരണഗതിയിൽ ഇത്തരം കാര്യങ്ങളൊക്കെ കോൺട്രാക്ടുകാരെ നേരിട്ട് കണ്ട് ചെയ്യിപ്പിക്കാറായിരുന്നു പതിവ്. എന്നാൽ ഇത്തവണ അത്തരമൊരു സംഭവം എവിടെയും ഉണ്ടായില്ല. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ തിരുവനന്തപുരം മുഴുവൻ ഇപ്പോൾ വെള്ളക്കെട്ടിലാണ്. കാലാകാലങ്ങളായി കൊച്ചിയിൽ മഴ പെയ്താൽ MG road, Edappally, Kaloor, Kathrikadavu road എല്ലാം വെള്ളത്തിലാകുന്നത് പതിവ് കാഴ്ചയായി മാറിയിരിക്കുകയാണ്. എന്നാൽ സ്ഥിരം ഈ സ്ഥലങ്ങൾ വെള്ളത്തിൽ മുങ്ങുന്നതാണെന്ന് പോലുമുള്ള ബോധമില്ലാതെയാണ് ഈ കോർപ്പറേഷൻ ഉദ്യോഗസ്ഥരും കൗൺസിലർമാരും പെരുമാറുന്നത്. യഥാർത്ഥത്തിൽ ഇത് വളരെയധികം അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. 5 വർഷം മുൻപ് ഒരു ബൈ ഇലക്ഷന്റെ സമയത്ത് കൊച്ചിയിൽ ഭീകരമായ വെള്ളപ്പൊക്കം ഉണ്ടാവുകയും ആളുകൾക്ക് വോട്ട് ചെയ്യാൻ പോലും പറ്റാത്ത രീതിയിലേക്ക് എത്തിയ സാഹചര്യം ഉണ്ടായിരുന്നു. അന്ന് കനാലുകളിലെല്ലാം അടിഞ്ഞുകൂടിയ വേസ്റ്റുകൾ എടുത്തു പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത് പ്ലാസ്റ്റിക് കുപ്പികളും മദ്യക്കുപ്പികളുമാണ്. ഇതൊക്കെ കണ്ടെത്തി ശുചീകരിക്കാൻ 2 ദിവസമാണ് സമയമെടുത്തത്.
ഈ സമയത്താണ് വെള്ളം ഒഴുകി പോകാനുള്ള സാഹചര്യം ഇല്ലെന്ന് കണക്കിലെടുത്ത് ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂ എന്ന സംവിധാനം തുടങ്ങിയത്. ഇങ്ങനെ ഒരു പദ്ധതി ഉണ്ടെന്ന് പോലും ഇപ്പോൾ പലർക്കും ഓർമ്മ പോലും ഉണ്ടാവില്ല. മുല്ലശ്ശേരി റോഡിലൂടെ കൃത്യമായി വെള്ളം ഒഴുകി പോകാനുള്ള സംവിധാനം ഇല്ലെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു മുല്ലശ്ശേരി കനാൽ റോഡ് നവീകരണം തുടങ്ങിയത്. 2 വർഷമായിട്ടും റോഡിന്റെ പണി എങ്ങും എത്തിയില്ല. കളക്ടറും കോർപ്പറേഷൻ അധികൃതരും ചേർന്നുള്ള കോർഡിനേഷൻ കമ്മിറ്റിയാണ് ഇതിപ്പോ നിയന്ത്രിക്കുന്നത്, അല്ലെങ്കിൽ ഇതിന്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത് പറയാം. വലിയ കൊട്ടിഘോഷമായി തുടങ്ങിയ ഈ സംരംഭം ഇപ്പം എന്തായെന്ന് പോലും ആരും അന്വേഷിക്കുന്നില്ല. ഇലക്ഷൻ സമയത്ത് വലിയ കൊട്ടിഘോഷമായി നടന്ന പല പരിപാടികളും ഇപ്പം എവിടെയും നടക്കുന്നില്ല. ഇലക്ഷൻ കഴിഞ്ഞപ്പോ ആ വഴി ആരും തിരിഞ്ഞു പോലും നോക്കുന്നില്ലെന്നതാണ് സത്യം. ഇനി രാഷ്ട്രീയക്കാരും കൗൺസിലർമാരും എത്ര തിരക്കിലായാലും ഇതെല്ലാം നോക്കി നടത്താൻ ചുമതലപ്പെടുത്തിയ ചില ഉദ്യോഗസ്ഥരുണ്ടല്ലോ, അവരെവിടെ? ഈ വർഷം കാലാവസ്ഥ നേരത്തെയാണെന്ന് വർഷത്തിന്റെ തുടക്കത്തിലേ മുതലേ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയും മഴക്കാല മുന്നൊരുക്കങ്ങൾ നേരത്തെ നടത്തണമെന്ന് ഉദ്യോഗസ്ഥർക്ക് നേരത്തെ തന്നെ ധാരണ ഉണ്ടാവേണ്ടതാണ്. ഈ മഴയിൽ കേരളത്തിൽ ഇത്രയും വലിയ നഷ്ടങ്ങൾ സംഭവിക്കാൻ കാരണം ഉദ്യോഗസ്ഥന്മാരിൽ നിന്നുണ്ടായ വീഴ്ചയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഭരണാധികാരികളുടെ വീഴ്ചയുമാണ് കാരണം. ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം ഇവര് തന്നെയാണ്. ഈ വെള്ളക്കെട്ടൊക്കെ ഭരണാധികാരികൾ ഉണ്ടാക്കിയതാണ്. ജനങ്ങളുടെ ശുഷ്കാന്തി ഇല്ലായ്മയും ഒപ്പം ഭരണാധികാരികളുടെ ഘടികാര സ്ഥിതിയുമാണ് കാരണം. ഓടകളിൽ കുപ്പിയിടരുത്, അല്ലെങ്കിൽ കുപ്പിയിട്ടാൽ എടുക്കണമെന്നുള്ള സംവിധാനങ്ങളൊക്കെ കൊച്ചി അടക്കം എല്ലാ നഗരങ്ങളിലും ഉള്ളതാണ്. പക്ഷെ അതൊന്നും ഇവിടെ സംഭവിക്കുന്നില്ല. ജനങ്ങൾ അശ്രദ്ധയോടെ മാലിന്യങ്ങൾ ഓടകളിലേക്ക് വലിച്ചെറിയുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ ജനങ്ങൾ തന്നെ അനുഭവിക്കേണ്ടി വരുന്നത്. എന്നാൽ വലിച്ചെറിയാത്തവരും ഇതൊക്കെ അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. ഇത്തരം പ്രശ്നങ്ങൾ ഇപ്പോൾ കാലാകാലങ്ങളായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും മഴ ശക്തമായി തുടരുമ്പോൾ കൊച്ചിയിൽ വെള്ളം ഇറങ്ങി പോകാത്ത സാഹചര്യമാണ് ഉണ്ടാകാൻ പോകുന്നത്. ഇത്തരം സംഭവങ്ങൾക്ക് കാരണം ഭരണാധികാരികളുടെ അറിവില്ലായ്മയോ ഘടികാരസിദ്ധിയോ ആണെന്ന് ഉറപ്പുള്ള കാര്യമാണ്. കൊച്ചി പോലുള്ള സ്ഥലങ്ങളിൽ ജലനിരപ്പ് ഏതാണ്ട് സമമായി നിൽക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് ഇതിനു വേണ്ട സംവിധാനങ്ങൾ ഒരുക്കിയാൽ കുറച്ചെങ്കിലും ആശ്വാസമുണ്ടാകും. ലോകത്തെല്ലാ സ്ഥലത്തും മഴയുണ്ട്. അവിടെയുള്ളവർ ഒന്നും അനുഭവിക്കാത്ത പ്രശ്നങ്ങളാണ് ഇപ്പോൾ കേരളം അനുഭവിക്കുന്നത്. ദിനംതോറും വളരുന്ന സ്ഥലമാണ് കൊച്ചി എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ വളർച്ചയ്ക്കൊപ്പം കൊച്ചിയിലെ പ്രശ്നങ്ങളും വളരുന്നുണ്ട്. പല സ്ഥലങ്ങളിലും സ്മാർട്ട് കൊച്ചി പദ്ധതി അനുസരിച്ച് സ്മാർട്ട് കൊച്ചി പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. പല സ്ഥലങ്ങളിലും നടപ്പാതകൾ ടൈലിടുകയൊക്കെ ചെയ്യുന്നതിന്റെ ഫലമായി വെള്ളം ഇറങ്ങി പോകുന്നില്ല. ആ സമയമാണ് വെള്ളക്കെട്ടുകൾ ഉണ്ടാകുന്നത്. കാണുന്ന ഒറ്റ കാഴ്ചയിൽ ഭംഗിയുണ്ടെങ്കിലും കാലാവസ്ഥാ കെടുതികളും പ്രശ്നങ്ങളും രൂക്ഷമാകുന്ന സാഹചര്യത്തിലേക്ക് കൊണ്ടുപോകുകയാണ് ഓരോ ദിവസവും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയും ഉത്തരം പറയേണ്ടവർ ഇനിയെങ്കിലും പുതപ്പിന്റെ ഉള്ളിൽ നിന്നും ഇറങ്ങി വന്ന് ചുറ്റുമൊന്ന് നോക്കുന്നത് നന്നായിരിക്കും.